Hello guys, welcome back to my channel joicestudios. ഞങ്ങളുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
1 കിലോ മോതമീൻ അച്ചാറിടാൻ റെഡിയാക്കിയെടുത്തു. അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തു. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്തു. 1 teaspoon ginger and garlic paste ചേർത്തു. അതിനകത്ത് 2 ടീസ്പൂൺ ചില്ലി പൗഡറും അതിനകത്തേക്ക് ചേർത്തു. എന്നിട്ട് ഈ മീനിലേക്ക് മസാലക്കൂട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അത് കഴിഞ്ഞ് ഒരു നാരങ്ങ എടുത്ത് മുറിച്ച് അതിനകത്ത് ആ നാരങ്ങ നീര് പിഴിഞ്ഞ് ചേർക്കുകയാണ്. നാരങ്ങ നീര് പിഴിഞ്ഞ് ചേർത്തു. ഇത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കി ആ മീനുമായിട്ട് ആ മസാല കംപ്ലീറ്റ് നാരങ്ങ നീരും മസാലയെല്ലാം പിടിപ്പിച്ച് റെഡിയാക്കി എടുത്തു. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് ഒരു പാത്രത്തിൽ എടുത്ത് 1 മണിക്കൂർ ആ മസാല ഇതിൽ പിടിക്കുന്നതിന് വേണ്ടി എടുത്ത് മാറ്റി വയ്ക്കുകയാണ്. നന്നായിട്ടൊന്ന് റെഡിയാക്കി വെച്ചു. ഇനി ഇത് ഒരടപ്പ് കൊണ്ട് അടച്ച് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. 1 മണിക്കൂർ കഴിഞ്ഞ് ഇതെടുത്ത് ഒരു പാത്രത്തിലാക്കി ഇത് നന്നായിട്ട് ഇതിൽ മസാലയെല്ലാം പിടിച്ചു. അടുപ്പ് കത്തിച്ച് അതിലെ ഒരു പാത്രം എടുത്ത് വെച്ചു. അതൊന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് 200 ഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ ചൂടാകുന്നിടം വരെ ഒന്ന് കാത്തിരിക്കുകയാണ്. ഒന്ന് നന്നായിട്ട് ചൂടായി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് മീൻ കഷ്ണങ്ങൾ പറക്കിയിടണം.
വെളിച്ചെണ്ണ ചൂടായി ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ പറക്കിയിടുകയാണ്. മീൻ കഷ്ണങ്ങൾ ഏകദേശം ഒരു വശം മൂത്ത് വന്ന് തുടങ്ങി. അത് ഇനി പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. മീൻ കഷ്ണങ്ങളെല്ലാം തിരിച്ചിട്ടു. ഒരു ഭാഗം നന്നായിട്ട് മുരിഞ്ഞു. കൂടുതലായിട്ടിത് മുക്കാൻ പാടില്ല, ഒരു മുക്കാൽ ഭാഗമേ മുക്കാവൂ. എല്ലാം റെഡിയായി ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെച്ചു. ഇനി അച്ചാറിടാനുള്ള സാധനങ്ങൾ എടുക്കുകയാണ്. 2 teaspoon Kashmiri chilli powder, 1 teaspoon ginger garlic paste, 5 ചെറിയ ഉള്ളി, 4 പച്ചമുളക്. ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. അടുപ്പ് കത്തിച്ച് അതിലേക്ക് പാത്രം എടുത്ത് വെച്ചു. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ആ കടുകെല്ലാം പൊട്ടിത്തീരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
കടുകെല്ലാം പൊട്ടിത്തീർന്നു. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുത്തു. ചെറുതായിട്ട് ഒന്ന് വഴണ്ടു വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് വഴണ്ടു വന്നു. ഇനി അരച്ചു വെച്ചിരിക്കുന്ന ഗാർലിക് ഇഞ്ചി പേസ്റ്റ് അതിലേക്ക് 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിക്കാനായിട്ട് ഇടാം. നന്നായിട്ടൊന്ന് വഴണ്ടു വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം മൂത്ത് വന്നു. ഇനി ഇതിലേക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വന്നു. നന്നായി മൂത്തു. ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ചില്ലി പൗഡർ ചേർക്കാം. കരിഞ്ഞു പോകാതെ അത് ഇളക്കി യോജിപ്പിക്കാം. ഏകദേശം മുളക് പൊടി മൂത്ത് തുടങ്ങി. അതിൻ്റെ പച്ചമണമെല്ലാം മാറി മുളക് പൊടി നന്നായിട്ട് മൂത്ത് കഴിഞ്ഞു. ആപ്പിൾ വിനാഗിരി ഉണ്ടെങ്കിൽ അതൊരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. സിന്തറ്റിക് വിനാഗിരി ചേർക്കരുത്. അതില്ല എന്നുണ്ടെങ്കിൽ കുടംപുളി ഇട്ട് വെള്ളത്തിലിട്ടിരുന്നത് ആ വെള്ളം കുറച്ച് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുടംപുളിയുടെ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം ഏകദേശം കൂട്ടെല്ലാം റെഡിയായി. ഞാനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് കംപ്ലീറ്റ് അരപ്പ് ഒന്ന് യോജിക്കുന്നതിന് വേണ്ടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതൊന്ന് തിളയ്ക്കുന്നതിന് വേണ്ടി വെക്കുകയാണ്. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് റെഡിയാക്കി. ഇനി അത് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നതിന് വേണ്ടി വെക്കുകയാണ്. അത് നന്നായിട്ട് തിളച്ചു കഴിഞ്ഞു. അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളിട്ടു. അത് ചാറിനകത്ത് മുങ്ങിക്കിടക്കാൻ വേണ്ടി ഒന്ന് റെഡിയാക്കി വെച്ചു. ചെറു തീയിൽ അത് ചാറൊന്ന് വറ്റുന്നതിന് വേണ്ടി വെക്കുക. ചെറുതീ ഇട്ട് കൊടുക്കുക. അത് ചെറുതായിട്ട് തിളച്ച് ഇങ്ങനെ വറ്റുവാൻ തുടങ്ങുന്നു. ആ ചാറ് വറ്റി വരുന്നു. കുറച്ചുകൂടെ അത് നന്നായിട്ട് വറ്റി റെഡിയാക്കി. നമ്മുടെ മോതമീൻ അച്ചാർ ഇവിടെ റെഡിയായി.
അപ്പം ഗൈസ്, നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ടില്ലേ? എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കൊണ്ടുവരുന്നവരെ എല്ലാവർക്കും ബായ്.